ദുബൈയിൽ റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിലെ മുറികളിൽ അനധികൃതമായി പാർട്ടീഷൻ നടത്തി താമസിക്കുന്ന പ്രവാസികൾ സൂക്ഷിക്കുക. നിയമലംഘകരെ കണ്ടെത്താൻ ദുബൈ മുനിസിപ്പാലിറ്റി കർശന പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. അനധികൃതമായി മുറികൾ പങ്കിടുന്നതിനെതിരെയും മാറ്റങ്ങൾ വരുത്തുന്നതിനെതിരെയുമാണ് നടപടി. ഈ നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെ കർശന നിയമ നടപടികൾ തന്നെയാണ് നേരിടേണ്ടി വരിക. ഇത്തരത്തിലുള്ള താമസക്കാർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും അപകട ഭീഷണിയും ഉയരുന്ന ഘട്ടത്തിലാണ് കർശന പരിശോധനയുമായി ദുബൈ മുനിസിപ്പാലിറ്റി രംഗത്തെത്തിയത്. Dubai Land Department, General Directorate of Civil Defence എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുനിസിപ്പാലിറ്റി പരിശോധന നടത്തുന്നുണ്ട്. Al Rigga, Al Muraqqabat, Al Barsha, Al Satwa, Al Riffa തുടങ്ങി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഭാഗങ്ങളിലായിരുന്നു പരിശോധന. പരിശോധനയ്ക്ക് മുന്നോടിയായി ഇത്തരം സ്ഥലങ്ങളിലെ കെട്ടിട ഉടമകൾക്ക് അധികൃതർ മുന്നറിയിപ്പും നൽകിയിരുന്നു. കുറഞ്ഞ വരുമാനം ലക്ഷ്യമിട്ടാണ് പാർട്ടീഷൻ റൂമുകൾ ഇത്തരക്കാർ വാഗ്ദാനം ചെയ്യുന്നത്. പ്രതിമാസം 600 ദിർഹം മുതൽ പാർട്ടീഷൻ ചെയ്ത മുറികൾ ലഭിക്കുമെന്ന തരത്തിൽ നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും വെബ്സൈറ്റുകളിലൂടെയും പരസ്യവും നൽകുന്നുണ്ട് ഇത്തരക്കാർ. എന്നാൽ ഇനി ഇത്തരം നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ കർശന നടപടികൾ തന്നെയാണ് നേരിടേണ്ടി വരിക.